എൻ്റെ പേര് ഹിലാൽ എന്നാണ്. എൻ്റെ വീട് പെരുമ്പാവൂരാണ്. മർദ്ദിതൻ്റെയും എൻ്റെയും മുന്നിൽ മറയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ. എങ്കിൽ നമുക്കൊരു ഇന്ന് പാലസ്തീനിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം നിരപരാധികളായ മനുഷ്യർ കൊന്നൊടുക്കപ്പെടുകയാണ്. പത്രമാധ്യമങ്ങളിലൂടെയും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും വെടിയൊച്ചകളുണ്ട് കൊല്ലപ്പെടുകയാണ്. എന്തിനധികം പറയുന്നു, നമ്മുടെ ഗുജറാത്തിൽ നിരപരാധികളായ മനുഷ്യർ ചുട്ടരിക്കപ്പെട്ടു ചുട്ടരിക്കപ്പെട്ടു തൊണ്ട ചുട്ടരിക്കപ്പെട്ടു. അപ്പോൾ നരേന്ദ്രമോദി, ഞാൻ എൻ ഡി എഫ് കാരനോ പി ഡി പി കാരനൊന്നുമല്ല, ഞാൻ സി പി എം കാരനാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പം സംശയത്തിലേക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദിമാരും അധികാരത്തിൻ്റെ ഗർവ് കൊണ്ട് ഇവിടെ സൗകര്യം നടത്തു. അവർ യാതൊരുവിധ നീതിപീഠത്തിന് പോലും അവരെ കയ്യാമം വയ്ക്കാൻ സാധിക്കുന്നില്ല. നിരപരാധികൾ ഇവിടെ കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് പടച്ച തമ്പുരാൻ ഈ മർദ്ദത്തിന്റെ കൂടെ നിൽക്കാത്തത്? മർദ്ദത്തിന്റെ കൂടെ പടച്ച തമ്പുരാൻ എന്തുകൊണ്ടാണ് ഈ അക്രമകാരികളെടുത്ത് പടച്ച തമ്പുരാൻ ചോദിക്കാത്തത്?
പെരുമ്പാവൂരിലെ ഹിലാലിൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഗുജറാത്തിലും അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലുമെല്ലാം നിരപരാധികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ പടച്ചവൻ അവരോടൊപ്പം നിൽക്കാത്തത്? ഹിലാൽ, അള്ളാഹുവിൻ്റെയും മർദ്ദിതൻ്റെയും ഇടയിൽ മറയില്ല എന്ന് ഖുർആനിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിലല്ല അത് പറഞ്ഞിട്ടുള്ളത്, ഹദീസിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, അള്ളാഹുവിൻ്റെയും മർദ്ദകൻ്റെ മർദ്ദിതൻ്റെ പ്രാർത്ഥനയ്ക്കുമിടയിൽ യാതൊരു പിന്നെ മറയുമില്ല എന്ന്. ഇവിടെ ലോകത്തെങ്ങും പീഡനങ്ങളും പ്രയാസങ്ങളും നടക്കുന്നു. ആ പീഡനങ്ങളിലും പ്രയാസങ്ങളിലും അള്ളാഹു എന്തുകൊണ്ട് നേരിട്ട് ഇടപെടുന്നില്ല?
എന്നാണ് ഹിലാലിന്റെ ചോദ്യം. യഥാർത്ഥത്തിൽ ഈ പീഡനങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഏൽപ്പിക്കുന്നത് മനുഷ്യരാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർക്കതിന് കഴിയുന്നത്? മനുഷ്യർക്ക് പടച്ചതമ്പുരാൻ നൽകിയ വിശേഷ ബുദ്ധി കൊണ്ടാണ്, അവർക്ക് സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വത്തിനുള്ള അവകാശം നൽകിയത് കൊണ്ട്. മനുഷ്യർക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്വാതന്ത്ര്യമില്ലാത്ത ലോകത്തെ ദശലക്ഷക്കണക്കിന് ജീവവർഗങ്ങൾ, ആ ജീവവർഗങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വർഗങ്ങൾക്കുള്ളിൽ കാട്ടിൽ ലക്ഷക്കണക്കിന് ജീവവർഗങ്ങളുണ്ട്. അവിടെ അവ തിന്നും കൊന്നും തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ അവിടെ ഒരു ക്രമസമാധാന പ്രശ്നമോ ഒരു പ്രശ്നമോ ഒരു പോലീസ് ഇടപെടലോ ഒരു കോടതിയോ ആവശ്യമായി വരുന്നില്ല. സമുദ്രത്തിലും ലക്ഷക്കണക്കിന് ജീവവർഗങ്ങളുണ്ട്. അവയും അവയുടെ ജനിതകമായി തന്നെ കൊന്നും തിന്നും തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ അവിടെ ആർക്കെങ്കിലും എതിരെ അതിക്രമം കാണിച്ചതിനോ അതല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കിയതിനോ നിയമലംഘനത്തിനോ ഏതെങ്കിലും രൂപത്തിലുള്ള നടപടികൾ ആവശ്യമായി വരുന്നില്ല. അവയെല്ലാം അവയുടെ ജന്മനാ അവക്ക് നൽകപ്പെട്ട നിയമങ്ങൾ അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ മനുഷ്യൻ മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നതിനെക്കുറിച്ച് പടച്ചതമ്പുരാൻ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ മുപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ് മലക്കുകളോട്, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലേക്കൊരു ഖലീഫയെ പറഞ്ഞയക്കാൻ പോകുന്നു. ഖലീഫ എന്ന പദം മനുഷ്യന്റെ സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വത്തെ ദ്യോതിപ്പിക്കുന്നു എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നു. ആ മനുഷ്യന്റെ സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വമുള്ള മനുഷ്യനെ പറഞ്ഞയക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മലക്കുകൾ പ്രതികരിച്ചത് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്ന ആളുകളെ എന്തിനാ പടച്ചോൻ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത് എന്ന്. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ സ്വാഭാവികമായ ഉപോൽപ്പന്നമാണ് ഇവിടുത്തെ കുഴപ്പങ്ങളും പ്രശ്നങ്ങളുമല്ല. അവിടെ കുഴപ്പങ്ങളിലും പ്രശ്നങ്ങളിലും പടച്ചതമ്പുരാൻ ഇടപെടുന്ന അവസരങ്ങളുണ്ടാകും, ആ ഇടപെടാത്ത അവസരങ്ങളും ഉണ്ടാകും. ചരിത്രത്തിൽ ധാർമ്മികതയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് നിലനിന്നിരുന്ന സാമൂഹിക സംവിധാനങ്ങൾ ഉണ്ടായപ്പോൾ അടിസ്ഥാന ധാർമ്മികതയെ തകർക്കുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ സമൂഹങ്ങളെ നശിപ്പിച്ചതായി പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം അദ്ദേഹത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ഇസ്ലാം ലോകത്തുള്ള മനുഷ്യരോടായി പറഞ്ഞത് മനുഷ്യർ അവരുടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അനുധാവനം ചെയ്യേണ്ട നിയമങ്ങളെക്കുറിച്ചാണ്. ഇവിടെ പറഞ്ഞതുപോലെ പീഡനങ്ങളും പീഡിപ്പിക്കപ്പെടുന്നവരും പീഡിപ്പിക്കുന്നവരും ഉണ്ടാകും മനുഷ്യകുലത്തിൽ. ഉണ്ടാവുക എന്നത് മനുഷ്യന് നൽകിയ സ്വാതന്ത്ര്യത്തിന്റെ സ്വാഭാവികമായ ഉപോൽപ്പന്നമാണ്. അങ്ങനെയുണ്ടാകുമ്പോൾ അവർക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു വേദിയുണ്ടാകണം. അതാണ് മരണാനന്തര ജീവിതം. മനുഷ്യന് മനുഷ്യലോകത്തെ ഏതൊരു പ്രശ്നത്തെയും നമ്മൾ പഠിക്കുമ്പോൾ മരണാനന്തര ജീവിതത്തെ താരതമ്യം ചെയ്തുകൊണ്ടല്ലാതെ അതിന് പൂർണ്ണമായ ഉത്തരം കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. മര ഇവിടെ ഇവിടെ മുസ്ലിങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങളാൽ പീഡനങ്ങളെ ഏൽക്കേണ്ടി വരുന്ന ആളുകളുണ്ടാകാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗുജറാത്തിനെ പോലെ ഇറാഖിനെ പോലെയുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇവിടെയെല്ലാം പീഡകന്റെയും പീഡകന്റെ കൈപിടിക്കുന്ന നിയമങ്ങളും പീഡിതന് സാന്ത്വനമേകുന്ന നിർദ്ദേശങ്ങളും നൽകുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടും. പക്ഷേ ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന ഈ അവസ്ഥയിലേക്ക് ഓരോരുത്തരും മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, എന്തുകൊണ്ട് നമുക്ക് പീഡനമുണ്ടാകുന്നു? ആ പീഡനം നീക്കുവാൻ വേണ്ടി ഉള്ള നമ്മൾ പടച്ചവൻ നിർദ്ദേശിച്ച പ്രകാരമുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ ഓരോ വിഭാഗവും? സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞു, സ്വാതന്ത്ര്യമുള്ളവരാണ് മനുഷ്യർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മാർഗങ്ങൾ സ്വീകരിക്കുകയും പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആ അർഹമായ അവസ്ഥയിൽ പടച്ച തമ്പുരാന്റെ ഇടപെടലുകൾ ഉണ്ടാകാം. എന്നാൽ മനുഷ്യരിൽ നിന്നാണെങ്കിലും മറ്റെന്തെങ്കിലും കോലത്തിലാണെങ്കിലും എല്ലാം നമുക്കുണ്ടാകുന്ന ആപത്തും അപകടങ്ങളും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണം നമ്മുടെ തന്നെ ചെയ്തികളായി മാറുന്ന അവസ്ഥയെക്കുറിച്ചും പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭൗതികമായ വിഭവങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും അള്ളാഹുവിനേക്കാളും അള്ളാഹുവിൻ്റെ പ്രവാചകനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും പ്രിയപ്പെട്ടതാകുന്ന അവസ്ഥയിൽ അള്ളാഹു തന്നെ നിങ്ങൾക്കെതിരെയുള്ള ശിക്ഷ കൊണ്ടുവരുമെന്ന് ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായം സൂറത്ത് തൗബയിലെ ഇരുപത്തിനാലാമത്തെ വചനം. പടച്ച തമ്പുരാൻ ഈ ഓരോ സമൂഹങ്ങളിലും പ്രശ്നമുണ്ടാകുമ്പോൾ ആ സമൂഹത്തിലുള്ള ആളുകൾ ആത്മാർത്ഥമായി പരിചിന്തനം നടത്തേണ്ടത്, ആലോചിക്കേണ്ടത്, നാം നമ്മുടെ ചെയ്തികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്നാണ്. അതേസമയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിലകൊള്ളുകയും അള്ളാഹു പറഞ്ഞത് പ്രകാരമുള്ള പ്രശ്നപരിഹാരത്തിന് പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ പടച്ചതമ്പുരാൻ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. പ്രാർത്ഥനയ്ക്കെല്ലായ്പ്പോഴും ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഉത്തരം ലഭിക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ടവനല്ല മുസ്ലിം. പ്രാർത്ഥനകൾക്ക് മൂന്ന് തരത്തിലുള്ള ഉത്തരമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്ന്, എന്താണോ ആത്മാർത്ഥമായി നീ പ്രാർത്ഥിക്കുന്നത് അത് പടച്ചവൻ നിനക്ക് നേടിത്തരും. രണ്ട്, അത് നേടി ലഭിച്ചിട്ടില്ലെങ്കിൽ നിന്നിലേക്ക് വന്നു ഭവിക്കാനിരിക്കുന്ന മറ്റെന്തെങ്കിലും അപകടങ്ങൾ നിന്നിൽ നിന്ന് ഈ പ്രാർത്ഥനയുടെ നിമിത്തമായി അള്ളാഹു ആട്ടിയകറ്റും. ഇത് രണ്ടും സംഭവിച്ചിട്ടില്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ ഈ പ്രാർത്ഥിച്ചതിന് വമ്പിച്ച പ്രതിഫലമുണ്ടാകും. ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകൾക്കുള്ള പ്രതിഫലം അത് മരണാനന്തര ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ വിശ്വാസി പറഞ്ഞു പോകുമത്രേ, എൻ്റെ പ്രാർത്ഥനകൾക്കൊന്നും ഉത്തരം ലഭിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. അപ്പോൾ ആത്യന്തികമായി ഏത് പീഡനം അനുഭവിക്കുകയാണെങ്കിലും മുസ്ലിം അതിനെ പോസിറ്റീവായി കാണുന്നവനും അതില്ലാതെയാക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അതിന് ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഞാൻ പടച്ചവൻ്റെ മാർഗത്തിൽ തന്നെയാണെങ്കിൽ ഇവിടെ നിന്ന് ഫലമുണ്ടായിട്ടില്ലെങ്കിൽ തന്നെ ആത്യന്തികമായി മരണാനന്തര ജീവിതത്തിൽ എനിക്കതിന് വലിയ പ്രതിഫലമുണ്ട് എന്ന വിശ്വാസമാണ് മുസ്ലിമിൻ്റേത്. അതുകൊണ്ട് തന്നെ അവൻ പീഡിപ്പിക്കപ്പെടുമ്പോഴും ആ പീഡനങ്ങൾ അവൻ ആസ്വാദകരമാവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ പ്രവാചകൻ ജീവിച്ച മക്കയിൽ പ്രവാചകന്റെ ശിഷ്യന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിച്ചു എന്ന കാരണത്താൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും ക്രൂരമായി കൊല ചെയ്യപ്പെടുകയും ചെയ്തില്ലേ? സുമയ്യ റളിയല്ലാഹു അൻഹ അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്ന് പ്രഖ്യാപിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്തു എന്ന കാരണത്താൽ മാത്രം ഒരു ഇരുമ്പ് ദണ്ട് ചൂടാക്കി അവരുടെ മർമ്മഭാഗത്തേക്ക് കുത്തിക്കയറ്റി പച്ചയായി കൊല ചെയ്യപ്പെട്ട മഹിളാ രത്നമാണ്. അടിമപ്പന്തിയിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടയാളാണ് യാസിർ റളിയല്ലാഹു അൻഹു. ഞാൻ പറയുന്നത്, ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുന്നിൽ വന്ന് പറഞ്ഞത്, യാസിർ കുടുംബമേ, നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്, നിങ്ങളുടെ പ്രതിഫലം അങ്ങ് പരലോകത്താണ് കേട്ടോ, സ്വർഗമാണ് കേട്ടോ നിങ്ങളുടെ പ്രതിഫലമെന്ന്. ഇവിടെയാണ് മുസ്ലിമിന്റെ സംതൃപ്തിയും സമാധാനവും. ഞാൻ പറഞ്ഞതുപോലെ ഏതേത് പീഡനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും സ്വയം വിലയിരുത്തുകയും ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെയാണോ എന്ന് പരിശോധിക്കുകയും അല്ലെങ്കിൽ അത് തിരുത്തുകയും ചെയ്യുക എന്നതാണ് മുസ്ലിമിന്റെ നിലപാട്. അങ്ങനെയായിട്ടും പീഡനങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ നിയമപരമായ മാർഗങ്ങളിലൂടെ പീഡനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ആത്യന്തികമായി പ്രതിഫലം പടച്ചതമ്പുരാനിൽ നിന്ന് കാക്ഷിക്കുകയും ചെയ്യുകയാണ് മുസ്ലിം ചെയ്യുക. അള്ളാഹുവിന്റെ ഇടപെടലിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ ഇടപെടലിന് അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അതേത് സന്ദർഭത്തിൽ ഏത് രൂപത്തിലാണ് ഉണ്ടാവുക എന്ന് നമുക്കാർക്കും കണക്കാക്കാൻ സാധിക്കുകയില്ലല്ലോ.